ചലച്ചിത്ര അഭിനേതാവും മോഡലുമാണ് ഷിയാസ് കരീം. പെരുമ്പാവൂരുകാരനായ ഷിയാസ് ഇന്ത്യയിലെ മുൻനിര ഡിസൈനേഴ്സിന് വേണ്ടി മോഡലായിട്ടുള്ളയാളാണ്. ഒരു സിനിമാ നടനാവണമെന്നുള്ള മോഹവുമായി തന്നെയായിരുന്നു ഷിയാസിന്റെയും തുടക്കം. പക്ഷേ ചില ചെറിയ റോളുകൾ ചെയ്യാൻ ഭാഗ്യമാണ് ഷിയാസിന് ലഭിച്ചിരുന്നത്. എന്നാൽ മോഡലിംഗ് രംഗത്ത് സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്തുണ്ടായ നേട്ടം ബൾഗേറിയയിൽ നടന്ന മിസ്റ്റർ ഗ്രാൻഡ് സി വേൾഡ് രണ്ടായിരത്തി പതിനെട്ടിൽ ആദ്യ അഞ്ചു പേരിൽ ഒരാളായി എന്നതാണ്. ഇതിനു പുറമെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ താരം കൂടിയാണ് Shiyas Kareem. Mister Photo Model two thousand eighteen, Popularity Model two thousand eighteen എന്നിങ്ങനെ നിരവധി അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന ബിഗ് ബോസിലെ മത്സരാർത്ഥി കൂടിയാണ് ഷിയാസ് കരീം. ബിഗ് ബോസിലേക്കുള്ള ഷിയാസിന്റെ എൻട്രി വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരുന്നു. ബിഗ് ബോസിലൂടെയാണ് ഷിയാസ് കരീമിനെ ഒരുപാട് പ്രേക്ഷകർ അറിയപ്പെട്ടു തുടങ്ങിയത്. അതുപോലെ തന്നെ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിൽ കൂടെയും ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാനായിട്ട് ഷിയാസിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു വിഷയമാണ് ഷിയാസ് കരീമിന്റെയും ദർഫയുടെയും വിവാഹം. സോഷ്യൽ മീഡിയ താരങ്ങളെല്ലാം തന്നെ അതുപോലെ സ്റ്റാർ മാജിക് താരങ്ങളെല്ലാം തന്നെ ഒരുപാട് ആഘോഷമാക്കിയ ഒരു വിവാഹമായിരുന്നു ഷിയാസ് കരീമിന്റെയും ദർഫയുടെയും. സോഷ്യൽ മീഡിയയിൽ ആ വിവാഹ വീഡിയോസ്, ഫോട്ടോസ് എല്ലാം തന്നെ വളരെയധികം വൈറലായി മാറിയിട്ടുണ്ട്. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.